പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖമായിരിക്കുമല്ലോ. കുറച്ചു കാലങ്ങളായി നമ്മൾ കേരള രാഷ്ട്രീയത്തിൽ തീർത്തും വിചിത്രമായ കാര്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നതും കേട്ടുകൊണ്ടിരിക്കുന്നതും. നിങ്ങൾ ഓർക്കുന്നോ എന്നറിയില്ല, അന്ന് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് ആ ഒരു കാലഘട്ടത്തിൽ ഇലക്ഷൻ സമയമൊക്കെ ആയൊരു സമയത്തായിരുന്നു സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് റിലീസാവുന്നത്. ആ ഒരു കേസിന് മാധ്യമങ്ങൾ വേണ്ടത്ര പ്രാധാന്യം നൽകുന്നതിന് പകരം ഡോളിയുടെ കൂടത്തായി ഡോളിയുടെ ഒരു കേസിന് മാധ്യമങ്ങൾ പ്രാധാന്യം നൽകുകയും അതിനെക്കുറിച്ച് മാത്രം ആളുകൾ സംസാരിക്കുകയും ചെയ്തിരുന്നു. നമുക്കറിയാം, മാധ്യമങ്ങൾ പ്രാധാന്യം നൽകുന്ന വിഷയം എന്താണോ അതിനെക്കുറിച്ചായിരിക്കും ആളുകൾ സംസാരിക്കുക എന്ന് നമുക്കറിയാം. കൂടത്തായി ഡോളി കേസ് ശരിക്കും നമ്മളെ അമ്പരപ്പിക്കുന്നൊരു കേസാണ്. അതിന് നമ്മൾ വേണ്ടത്ര പ്രാധാന്യം നൽകുകയും അത്തരത്തിലുള്ള കുറ്റവാളികളെ പുറത്തേക്ക് കൊണ്ടുവരികയോ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. എന്നിരുന്നാലും ആ ഒരു കേസിന് മാത്രം അന്ന് പ്രാധാന്യം നൽകുകയും എല്ലാ മാധ്യമങ്ങളെയും അന്ന് അന്നത്തെ പിണറായി സർക്കാർ വിലക്കെടുത്തതുപോലെയായിരുന്നു. ഞാനെന്നും ഓർക്കുന്നു, അന്ന് ചെന്നിത്തല സാറും അന്നത്തെ പ്രതിപക്ഷത്ത് ഉണ്ടായിരുന്ന കോൺഗ്രസ് നേതാക്കന്മാരെല്ലാവരും ആ ഒരു കൂടത്തായി കേസിന് ഇത്രയേറെ പ്രാധാന്യം മാധ്യമങ്ങൾ നൽകുന്നതിനെതിരെ പ്രതികരിച്ചിരുന്നു. സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, സ്വപ്ന സുരേഷുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവർ പിന്നെ ഉന്നയിച്ചത് അത്രയും സത്യമായിരുന്നു. പക്ഷേ അതിന് ഒന്നും പ്രാധാന്യം നൽകാതെ അന്ന് കൂടത്തായി കേസിന് പ്രാധാന്യം നൽകി. തന്നെയുമല്ല, ആ ഒരു സമയം നമ്മുടെ സ്വപ്ന സുരേഷിനെ അവർ ജയിലിലടയ്ക്കുകയും ചെയ്തു. സ്വപ്ന സുരേഷ് പുറത്തായിരുന്നുവെങ്കിൽ ഒരിക്കലും എനിക്ക് ഉറപ്പുണ്ട്, അന്ന് ഒരിക്കലും രണ്ടാം തവണയും പിണറായി സർക്കാരിന് ഒരു കേരളത്തിൽ ഭരിക്കാൻ സാധിക്കില്ലായിരുന്നു. സ്വപ്ന സുരേഷ് അന്ന് ജയിലിലായതുകൊണ്ട് അവർക്ക് അവർ വിചാരിച്ച ആ ഒരു എന്താ പറയുക, ഒരു മാസ്റ്റർ പ്ലാൻ എന്ന് വേണമെങ്കിൽ പറയാം, അത്രയും കൃത്യമായി അവർ കാര്യങ്ങൾ മുന്നോട്ട് നീക്കി. അന്ന് ചെന്നിത്തല സാർ പറയുന്നത് അത്രയും കറക്റ്റായിരുന്നു. പക്ഷേ അതിനെ എല്ലാവരും ഒരു പരിഹാസത്തോടെ നോക്കി കണ്ടു. തോൽവി മുന്നിൽ കണ്ട വെപ്രാളമാണ് ചെന്നിത്തല സാറിന് എന്ന് എല്ലാ ഇടത് നേതാക്കന്മാരും പറഞ്ഞു. പക്ഷെ ഇന്ന് അന്ന് കളിയാക്കിയവരൊക്കെ തന്നെ ഇന്ന് നമ്മുടെ പിണറായി വിജയനെതിരെ മുന്നോട്ട് വരുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നു. ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ ഇന്നും ഈ വാർത്ത മുക്കുന്നൊരു പരിപാടി നമ്മുടെ ഇടത് സർക്കാരിൻ്റെ ഒരു ആപ്തവാക്യമല്ലേ എന്ന് തോന്നിപ്പോവാണ്. കാരണം നമുക്കറിയാം, ഇപ്പോൾ വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരുപാട് കോടികൾ സംഭാവന പോയ കാര്യം നമുക്കറിയാവുന്നതാണ്. പക്ഷേ അതെങ്ങനെ ചെലവഴിച്ചു, ഏതെല്ലാം രീതിയിലാണ് സർക്കാർ അത് ചെലവഴിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നതിനൊക്കെ കുറിച്ച് വാർത്ത വാർത്തകൾ വരുന്നതിന്, അത്തരം വാർത്തകൾക്ക് പ്രാധാന്യം ഉണ്ടാകുന്നതിന് പകരം ആ ഒരു സമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരിക, പിന്നെ വേറെ പല ഇപ്പം ഇതാ അൻവറുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. അൻവറുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ തീർത്തും ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. കാരണം എനിക്ക് അൻവർ എം എൽ എയോട് ജീവിതത്തിൽ ആദ്യമായി ബഹുമാനം തോന്നിയ ഒരു നിമിഷം കൂടിയാണ് അൻവറിൻ്റെ പ്രസ്താവനകൾ. അദ്ദേഹം മുഖം നോക്കാതെ പ്രതികരിച്ചു എന്നതിൽ ഒരുപാട് സന്തോഷം തോന്നുന്നു. ഒരു രാഷ്ട്രീയക്കാരൻ ശരിക്കും ഇങ്ങനെയാവണം എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് അൻവർ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലൊരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, കോടിയേരി ബാലകൃഷ്ണൻ്റെ ഒരു മരണസമയത്ത് പിണറായി വിജയൻ വിതുമ്പിയതൊക്കെ പലരും അത് സ്റ്റാറ്റസ് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ തൊട്ടടുത്ത ദിവസം തന്നെ പിണറായി വിജയൻ ടൂറ് പോയത് നമ്മളെല്ലാവരെയും അമ്പരപ്പിച്ചൊരു കാര്യമാണ്. സ്വന്തം സുഹൃത്തിൻ്റെ, അത്രയും ആത്മബന്ധമുള്ള സുഹൃത്തിൻ്റെ ചിത കെട്ടടങ്ങുന്നതിന് മുൻപ് അദ്ദേഹം ടൂറ് പോയി എന്നത് നമ്മളെല്ലാവരെയും അമ്പരപ്പിച്ചു. അതിൽ തന്നെ പിണറായി വിജയന് പാർട്ടിയോടുള്ളൊരു മനോഭാവം നമുക്ക് മനസ്സിലായതാണ്. കോടിയേരി ബാലകൃഷ്ണൻ തൻ്റെ മകൻ്റെ വിവാദത്തിൽ സ്വീകരിച്ച യാതൊരു നടപടികളും മുൻകരുതലുകളും മകളുടെ പേരിൽ, പിണറായി വിജയൻ്റെ മകളുടെ പേരിൽ വിവാദങ്ങൾ വന്നപ്പോൾ പിണറായി വിജയൻ സ്വീകരിച്ചിരുന്നില്ല, സ്വീകരിച്ചിട്ടില്ല എന്നതുപോലും അദ്ദേഹത്തിന് പാർട്ടിയോടുള്ളൊരു സമീപനം വ്യക്തമാക്കുന്നതാണ്. ശരിക്കും കോൺഗ്രസിനെ സഹായിക്കുകയാണോ ബി ജെ പിയെ സഹായിക്കുകയാണോ എന്ന് സംശയം തോന്നിപ്പോകുന്ന തരത്തിലാണ് പിണറായി വിജയൻ്റെ ഈ അടുത്ത കാലത്തൊക്കെയുള്ള ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. പിണറായി വിജയനും ബി ജെ പിയും തമ്മിൽ ശരിക്കും നല്ലൊരു അന്തർധാര ഉണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല. ബി ജെ പിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ കേന്ദ്രത്തെ സംബന്ധിച്ച് നമ്മുടെ കൊച്ചു കേരളം കോൺഗ്രസ് ഭരിക്കുന്നതിനേക്കാട്ടിലും നല്ലത് സി പി എം ഭരിക്കുക എന്നതാണ്. ചുവപ്പിൽ നിന്ന് കാവിയിലേക്കൊരു പരിവർത്തനം അത് അത്രത്തോളം എളുപ്പമാക്കി കൊടുക്കാൻ പിണറായി വിജയനെ കൊണ്ട്, നമ്മുടെ മുഖ്യമന്ത്രിയെ കൊണ്ട് സാധിക്കുന്നതെല്ലാം മുഖ്യമന്ത്രി ചെയ്തു കൊടുത്തു. അതിൻ്റെ ഒരു അനന്തരഫലമായിട്ടായിരിക്കാം ഒരു പക്ഷേ രണ്ടാം തവണയും നമ്മുടെ മുഖ്യമന്ത്രി ഭരണത്തിൽ വന്നത്. അല്ലാതെ കിറ്റ് കൊടുത്തു എന്നതുകൊണ്ട് മാത്രമാണെന്ന് ഞാൻ കരുതുന്നില്ല. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് ആ ഒരു കാലഘട്ടത്തിലൊക്കെ ഒരു ഇലക്ഷൻ സമയത്ത് നമ്മുടെ പ്രതിപക്ഷത്തുണ്ടായിരുന്ന ആളുകളെക്കുറിച്ച് ചെന്നിത്തല സാർ, സുധാകരൻ സാർ ഇവരൊക്കെ ഒരുപാട് എന്താ പറയുക നടപടികൾക്ക് അല്ലെങ്കിൽ മാധ്യമ വിചാരണകൾക്ക് പരിഹാസങ്ങൾക്കൊക്കെ ഇരയായവരാണ്. പക്ഷെ അന്ന് അവർ ഉന്നയിച്ച വാദങ്ങൾ അത്രയും സത്യമായിരുന്നു അന്ന് സ്വപ്ന സുരേഷ് പുറത്തു വന്നപ്പോൾ നമുക്ക് മനസ്സിലായി. സ്വപ്ന സുരേഷ് പറഞ്ഞത് അത്രയും ഇപ്പോൾ ഒരു അർത്ഥത്തിൽ നമ്മുടെ പി വി അൻവർ ഏറ്റു പറയുകയാണ്, അല്ലെങ്കിൽ അത് സത്യമാണെന്ന് തെളിയിക്കുന്ന തരത്തിലാണ് പി വി അൻവറിൻ്റെ വാദങ്ങൾ അത്രയും. വലിയ പി വിയും ചെറിയ പി വിയും കൂടി ചേർന്ന് പാർട്ടിയെ പൂർണ്ണമായിട്ട് മുക്കുമോ എന്നാണിപ്പോൾ അണികളുടെ ഒരു പേടി. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഞാൻ എല്ലാ മാധ്യമങ്ങളും എല്ലാ ചാനലുകളും നൽകിയ വാർത്തകൾ കാണുകയും വായിക്കുകയും കേൾക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ വരുന്ന ഇനി വരുന്ന നിയമസഭാ ഇലക്ഷൻ്റെ മുന്നേ തന്നെ മുഖ്യമന്ത്രി രാജിവെക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അണികൾ പറയുന്നത് അണികളുടെ വികാരങ്ങൾ ഉൾക്കൊള്ളാനോ മുഖ്യമന്ത്രിക്ക് സാധിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു പ്രസ്ഥാനം പിളരും എന്ന കാര്യത്തിൽ യാതൊരു ഡൗട്ടുമില്ല. ആ ഒരു ഇടത് സംഘടന അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളരും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. മുഖ്യമന്ത്രി രാജിവെക്കുകയും ചെയ്യും. അന്ന് ലോക്സഭാ ഇലക്ഷൻ്റെ സമയത്ത് നമ്മുടെ ഒറ്റക്കൊമ്പൻ പി വി രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തിയ ഒരു ആക്ഷേപം അല്ലെങ്കിൽ വിവാദ പരാമർശത്തിലൊക്കെ ഇന്ന് ആ ഒരു പി വി അല്ലെങ്കിൽ ഒറ്റക്കൊമ്പൻ പി വി അൻവർ സാർ ശരിക്കും ഖേദിക്കുന്നുണ്ടാവും. അൻവർ സാറിൻ്റെ ഒരു ചലനം എന്നെ എനിക്ക് മനസ്സിലാവുന്നത് അൻവർ സാറിൻ്റെ ഒരു നീക്കം എന്ന് പറയുന്നത് പാർട്ടിയെ വീണ്ടെടുക്കുക എന്നതാണ്. പാർട്ടിയെക്കുറിച്ച് ജനങ്ങൾക്കൊന്നും ഒരു അഭിപ്രായവുമില്ല. പാർ ആകെ പാർട്ടിയിലെ ആളുകൾക്ക് സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾക്ക് അറിയുന്നത് മന്ത്രി റിയാസിനെയും വീണ വിജയനെയും പിണറായി വിജയനെയും ഒക്കെ തന്നെയാണ്. ഗോവിന്ദൻ, അങ്ങനെ ഏതാനും ചില നേതാക്കന്മാരെ മാത്രമാണ് പാർട്ടിക്ക് അറിയുന്നത്. അന്ന് ജാവേദ് ജാവേദ്കർ വന്നപ്പോൾ ഇ പി ജയരാജനെ മനസ്സിലായി. അങ്ങനെ എന്തെങ്കിലും വിവാദങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമാണ് ഇടതിൻ്റെ നേതാക്കളെ അല്ലെങ്കിൽ ഭരണപക്ഷത്തിരിക്കുന്നവരെ ആളുകൾ മനസ്സിലാക്കുന്നത്. ഞാനടക്കമുള്ള സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങൾ വിവാദ പരാമർശങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമാണ് ആ ഇന്നയാൾ പാർട്ടിയിലുണ്ടായിരുന്നോ ഭരണത്തിലുണ്ടായിരുന്നോ എന്ന് മനസ്സിലാക്കുന്നത്. അല്ലാതെ അവർ ചെയ്തൊരു നന്മയുടെ പേരിലോ അല്ലെങ്കിൽ ഇപ്പോൾ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്തൊക്കെ ഉമ്മൻചാണ്ടി ചെയ്ത നന്മയുടെ പേരിൽ ഇപ്പോഴും ഉമ്മൻചാണ്ടി സാറിനെ ആളുകൾ ഓർത്തിരിക്കുന്നതില്ലേ എന്ന പോലെ ഒരു നന്മയുടെ പേരിൽ ആരും ഇടത് നേതാക്കന്മാരെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഭരണപക്ഷത്തിൽ ഇരിക്കുന്ന ആളുകളെ മന്ത്രിമാരെ അറിയുന്നില്ല, ഓർക്കുന്നില്ല എന്നാൽ എന്നത് ഒരു വാസ്തവം തന്നെയാണ്. ഇപ്പം മന്ത്രി റിയാസൊക്കെ പലയിടത്തും ചെന്ന് ഷോ കാണിക്കുന്നു എന്നല്ലാതെ റോഡുകളുടെ കാര്യമൊന്നും പറയാതിരിക്കുന്നതാവും ഭേദം. അപ്പോൾ നിങ്ങൾ ഈ ഒരു ക്യാപ്ഷൻ ഞാൻ ആരെയും വേദനിപ്പിക്കാൻ വേണ്ടി ഇട്ടതല്ല. ഇപ്പോൾ ഞാൻ പറയുന്നു, വാർത്തകളെ അടിസ്ഥാനമാക്കിയാണ് ഞാൻ ഈ ഒരു കാര്യം മനസ്സിലാക്കിയത്. ഉറപ്പായിട്ടും ഞാൻ ഉറപ്പിച്ച് പറയുന്നു, വരാനിരിക്കുന്ന നിയമസഭാ ഇലക്ഷൻ്റെ മുന്നേ തന്നെ ഈ പാർട്ടി പിളരും, പിണറായി വിജയൻ രാജിവെക്കുമെന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എൻ്റെ ഭാഗത്തു നിന്നുള്ള ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ ആരെയും വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ഒരു പക്ഷേ ഇടത് എന്നൊരു ആശയം അസ്ഥിക്ക് പിടിച്ചവർക്ക് കേൾക്കുമ്പോൾ വേദനയും എന്നോട് ദേഷ്യവും ഒക്കെ തോന്നുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ഞാൻ മുന്നോട്ട് വെച്ചത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രവചനമാണ് ഞാൻ മുന്നോട്ട് വെച്ചത്. പക്ഷേ തിരുത്താൻ ശ്രമിക്കുന്നവരെ പോലും പ്രതിക്കൂട്ടിലാക്കുന്ന ഈ ഒരു പിണറായിസം അല്ലെങ്കിൽ ഒരു പിണറായി വിജയൻ്റെ ഒരു രീതി മാറിയാൽ എല്ലാം ശരിയാവും. പക്ഷേ ആ മനുഷ്യൻ ഒരിക്കലും മകൾക്ക് അപ്പുറം ഒന്നും, മകൾക്ക് വേണ്ടിയല്ലാതൊന്നും ചെയ്യില്ല എന്ന് നമുക്കിതുവരെയുള്ള അനുഭവങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ ഒറ്റക്കൊമ്പൻ പി വി അൻവറിനെ പോലെയുള്ള നല്ല നല്ല രാഷ്ട്രീയക്കാർ, രാഹുൽ ഗാന്ധിയെ പോലെ, ഷാഫി പറമ്പിലിനെ പോലെ, രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ, അതുപോലെ V D Satheesan sir, Chennithala sir, Sudhakaran sir, എല്ലാവരും ഇതുപോലെയുള്ള രാഷ്ട്രീയക്കാർ ഇനിയും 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 നമ്മുടെ നാട്ടിലുണ്ടാവട്ടെ എന്നും കൂടെ ഞാൻ ഈ ഒരു അവസരത്തിൽ പ്രശംസിക്കുന്നു. Thank you.